റൂഹകന്നാലും പൊന്നേ ഞാൻ മറക്കൂല, ഖബറടഞ്ഞാലും കൽബിൻ വാതിലടയൂല. തൂമഞ്ഞിൻ തൂവലേ പൂത്തഴുകും കാറ്റലേ ചെങ്കിൽ ചേർത്തു.
ഞാനിന്നിവിടെ പല്ല് എങ്ങനെ തേച്ചാലും നമുക്ക് പല്ലിൻ്റെ കറയൊക്കെ ഉണ്ടാകുമല്ലോ. അപ്പോൾ പല്ലിൻ്റെ കറ പോവാനായിട്ടും പല്ല് നല്ല പോലെ വെളുത്ത് വായനാറ്റമൊക്കെ ഇല്ലാതിരിക്കാനും വേണ്ടിയിട്ട് നല്ലൊരു അടിപൊളി ടിപ്സായിട്ടാണ് വന്നിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു കഷ്ണം ഇഞ്ചിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു കഷ്ണം, ചെറിയൊരു കഷ്ണം ഇഞ്ചി മതി കേട്ടോ. പിന്നെ വേണ്ടത് ഒരു ചെറുനാരങ്ങ, പിന്നെ മുട്ടത്തോട് പൊടിച്ച പൊടിയാണ്. ഇത് നല്ല പോലെ ക്ലീൻ ചെയ്ത് മുട്ടത്തോട് നല്ല പോലെ കഴുകി ഒന്ന് ആവി കയറ്റി ഉണക്കിയിട്ട് പൊടിച്ച പൊടിയാണ് കേട്ടോ. അങ്ങനത്തെ പൊടിയാണ് അത്. പിന്നെ നമ്മുടെ അരിപ്പൊടിയാണ് വേണ്ടത്. അപ്പം ഞാൻ ആദ്യം ഇഞ്ചി തൊലി കളഞ്ഞ് ഒന്ന് ക്ലീൻ ആക്കട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് എത്ര വേണ്ടതെന്ന് വെച്ചാൽ അത്രയ്ക്ക് അളവിനുള്ളത് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് അരിപ്പൊടി എടുത്തിട്ടുണ്ട്, ഒരു 1/4 ടീസ്പൂൺ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ മുട്ട തോട് പൊടിച്ച പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഞാനിപ്പോൾ ഇഞ്ചി ഇവിടെ ചതച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നീര് നമുക്ക് എടുക്കാം. അപ്പോൾ ഇഞ്ചി നീര് നല്ലതാണ് കേട്ടോ. ഇഞ്ചി ഞാൻ ഇങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. ഇഞ്ചി വെറുതെ ചതച്ചിട്ട് ഇതിങ്ങനെ പല്ലിൻ്റെ അവിടെ തേച്ച് കഴിഞ്ഞാൽ നല്ല കളറും കിട്ടും, നല്ല ആ ഇതുണ്ടല്ലോ കറൊക്കെ ഉണ്ടല്ലോ അതൊക്കെ പോകൂട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ്. അപ്പം ഇതൊന്ന് നല്ല പോലെ ഇങ്ങനെ ചതച്ച് അതിൻ്റെ നീരെടുക്കണം. നീര് വന്നിട്ടുണ്ട്. ഇനി വേണ്ടത് ചെറുനാരങ്ങയുടെ നീരാണ്. അപ്പം ചെറുനാരങ്ങ ഇതുപോലെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ ഇഞ്ചി നീരിന് വേണമെങ്കിൽ ഒന്നും കൂടി അത് ചതച്ചാൽ മതി കേട്ടോ. അപ്പം നമുക്ക് ഇഞ്ചി നീര് വീണ്ടും കിട്ടും കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞപ്പോൾ ചെറുനാരങ്ങ ഇങ്ങനെ അരിപ്പയിൽ വെച്ചിട്ട് ചെറുനാരങ്ങ പിഴിഞ്ഞാലേ അതിൻ്റെ നീര് നല്ല പോലെ കിട്ടും ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് കുരുവൊക്കെ പിന്നെ അതിനായിട്ട് സെപ്പറേറ്റ് കുരു മാറ്റാനോ പിടിക്കാനോ ഒന്നും നിൽക്കണ്ട. അപ്പം ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ഇതൊക്കെ വേണമെന്ന് വെച്ചാൽ തന്നെ ഇത് ബേക്കിംഗ് സോഡ ചേർക്കണമെങ്കിൽ ചേർക്കാം. പല്ലിനൊക്കെ നല്ല വെളുപ്പൊക്കെ കിട്ടും, പക്ഷെ ചിലപ്പോൾ പെട്ടെന്നായിരിക്കും പല്ലൊക്കെ പെട്ടെന്ന് ദ്രവിച്ചു പോകും. അതുകൊണ്ട് അതൊന്നും വേണ്ട, ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ഇത്തിരി ഇഞ്ചി നീരും ചെറുനാരങ്ങയുടെ നീരും കൂടിയിട്ട് ഇനി നമ്മൾ പല്ല് തേക്കണ പേസ്റ്റ്, ഇതിപ്പോൾ നമുക്കിപ്പോൾ 2 പേർക്കോ 3 പേർക്കോ ഒക്കെ തേക്കാനുണ്ട്. ഇത്തിരി പേസ്റ്റും കൂടി ആഡ് ചെയ്യാം. നമ്മളുടെ കുറച്ച് പേസ്റ്റും കൂടി ആഡ് ചെയ്തിട്ട് നമ്മൾ വേറൊരാൾക്കും കൂടി തേക്കാനുള്ളതല്ല. അപ്പം നമ്മളങ്ങനെ ബ്രഷ് എടുത്ത് മുക്ക് തേക്കുന്നത് ശരിയല്ല. ഇപ്പം നമ്മളുടെ ബ്രഷ് എടുത്തിട്ട് നമ്മളെ കയ്യിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ വേറൊരു പാത്രത്തിൽ വെച്ചിട്ടോ ബ്രഷ് ഇതിൽ മുക്കിയിട്ട് തേച്ച് കഴിഞ്ഞാൽ ബെസ്റ്റാണ് കേട്ടോ. ഞാൻ വെറുതെ പറയുന്നതല്ല, എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. നല്ലൊരു ഗുണം കിട്ടുന്നതാണ്, നമുക്ക് അപ്പം തന്നെ റിസൾട്ട് കിട്ടുന്ന ഒന്നാണ്. എന്നിട്ട് നിങ്ങൾ പല്ല് തേച്ചിട്ട് കണ്ണാടിയിൽ ചെന്ന് നോക്കി നോക്ക്, നമ്മുടെ ആ പല്ലിൻ്റെ ആ ഒരു വ്യത്യാസം കാണാനായിട്ട് ആ നിറ വ്യത്യാസവും മഞ്ഞപ്പും കറയും ഒക്കെ പോയി നല്ല ഇതായി കിട്ടും കേട്ടോ. അപ്പം എല്ലാവരും ഇതൊന്ന് ഇങ്ങനെ ചെയ്ത് നോക്ക് കേട്ടോ. ഞാനിവിടെ ഒരു തക്കാളിയും കൂടി എടുത്തിട്ടുണ്ട്, ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാനാണ് കേട്ടോ. അപ്പം നമ്മുടെ ഈ തക്കാളി ഉണ്ടല്ലോ, ഇത് പഴുത്തിട്ടില്ല, നല്ല പഴുത്ത തക്കാളിയാണ് നല്ലത് കേട്ടോ. അപ്പോൾ ഈ തക്കാളി ഉണ്ടല്ലോ, ഒന്നുമില്ലെങ്കിൽ ഇതിൽ കുറച്ച് പഞ്ചസാര ആഡ് ചെയ്തിട്ട് നല്ല പോലെ മുഖത്ത് അപ്ലൈ ചെയ്താൽ നല്ല ഇതായിട്ട് ആ മുഖത്തുള്ള അഴുക്കുകളൊക്കെ ഉണ്ടല്ലോ, അഴുക്കുകളൊക്കെ നല്ല പോലെ പോകും കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ പഞ്ചസാര ആഡ് ചെയ്തിട്ടില്ല, അല്ലാണ്ട് തന്നെയാണ് ഞാനിപ്പോൾ ഈ മുഖത്ത് ഇങ്ങനെ നല്ല പോലെ മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ചെയ്ത് ഇതായി കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. ഇങ്ങനെ ചെയ്താൽ മതി, കാണാം. ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് മുഖം നല്ല പോലെ ഒന്ന് കഴുകുക. കുറച്ച് സമയം ഇതുപോലെ മസാജ് ഇങ്ങനെ കവിളിൻ്റെ സൈഡിലും ചുണ്ടിൻ്റെ അവിടെ എല്ലായിടത്തും നെറ്റിയിലും എല്ലായിടത്തും നമ്മുടെ എല്ലാ മുഖത്തെല്ലാ ഭാഗത്തും അപ്ലൈ ചെയ്ത് ഇങ്ങനെ നല്ല പോലെ അങ്ങോട്ട് ഉരച്ച് കൊടുക്കുക. അപ്പം നല്ല റോസ് കളറായിരിക്കും കേട്ടോ ഈ തക്കാളി ഇങ്ങനെ മസാജ് ചെയ്യുമ്പോൾ. എന്നിട്ട് മുഖം ആദ്യം തന്നെ മുഖം നമ്മൾ മുഖത്ത് എന്ത് തേക്കുകയാണെങ്കിലും നമ്മൾ മുഖം നല്ല പോലെ വാഷ് ചെയ്തതിൻ്റെ ശേഷം നമ്മൾ എന്തും അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. എന്നാലാണ് ആ മുഖത്ത് ആ ഒരു ഇത് കിട്ടുള്ളൂ നമുക്ക്, ആ ഗ്ലേസിങ്. അപ്പോൾ ഇങ്ങനെ ആദ്യം എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇങ്ങനെ ചെയ്യുക, മുഖത്ത് നല്ല പോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഞാൻ ഇങ്ങനെ ഒരു സമയം ഒരു 10-20 മിനിറ്റോ 10-15 മിനിറ്റ് ഇങ്ങനെ അപ്ലൈ നമ്മൾ നല്ല പോലെ മസാജ് ചെയ്തതിൻ്റെ ശേഷം നല്ല പോലെ ഒന്ന് കഴുകി കൊടുക്കുക കേട്ടോ. കഴുകിയതിന് ശേഷം നമുക്ക് ഒരു കാര്യം കൂടി ചെയ്യാനുണ്ട്. ഞാനിതൊന്ന് കഴുകി വരട്ടെ കേട്ടോ. കൈ ഇപ്പം ഞാൻ നല്ലപോലെ കഴുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അപ്ലൈ ചെയ്യാനുള്ളത് ബ്രൂ കോഫി. നമ്മൾ സാധാ കോഫി മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ കോഫി എൻ്റെത് ഇങ്ങനെ കട്ടായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് കത്തി കൊണ്ട് ഞാൻ അങ്ങനെ കുറച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഈ കത്തി കൊണ്ട് തന്നെയാണ്, കൈ മുറിയാതെ നോക്കണം, ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ കത്തി നമ്മൾ കത്തി കൊണ്ടല്ല, കോഫി പൊടി ഉണ്ടല്ലോ, കോഫി പൊടി വേറെ ഒന്നും ചേർക്കണ്ട. വേറെ ഒന്നും ചേർക്കാതെ തന്നെ നമുക്ക് കോഫി പൊടി നമ്മളുടെ മുഖത്ത് നല്ല പോലെ അപ്ലൈ ചെയ്ത് കുറച്ച് സമയം ഇതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. നല്ലൊരു ഇതാണ് കേട്ടോ കിട്ടുന്നത്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഇളം ചൂടുവെള്ളത്തിലോ നല്ല ഒരു ഐസും കട്ട വെച്ചിട്ട് ഒന്നിതുപോലെ ഐസും കട്ട കൊണ്ട് മസാജ് ചെയ്ത് കൊടുക്കാം മുഖം. എന്നിട്ട് നമുക്ക് മുഖം കഴുകി കഴിഞ്ഞാൽ പെട്ടെന്നൊക്കെ നമുക്കിപ്പോൾ വല്ലൊരു ഫംഗ്ഷൻ വന്നു, അല്ലെങ്കിൽ ഇപ്പം ഞാൻ പെട്ടെന്ന് ഇപ്പം എല്ലാവർക്കും ബ്യൂട്ടി പാർലറിൽ പോകണവരുണ്ടാവില്ല, പോകാൻ പറ്റാത്തവരുണ്ടാവാം. അപ്പം അങ്ങനെയുള്ളവരൊക്കെ നമുക്കിപ്പോൾ ഒരു പെട്ടെന്നൊരു ഫംഗ്ഷൻ വരുമ്പോൾ നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ നമുക്ക് ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഗുണം കിട്ടും കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ മുഖം നല്ല പോലെ ഒന്ന് സോപ്പിട്ടൊക്കെ കഴുകിയതിൻ്റെ ശേഷം ഇങ്ങനെ ചെയ്ത് കുറച്ച് സമയം ഇതിങ്ങനെ തേച്ച് പിടിപ്പിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും അതിനുള്ള റിസൾട്ട് കിട്ടും. ഞാനിപ്പോൾ നിങ്ങൾ വീഡിയോ പിടിക്കുന്ന ആ ഒരു ടൈം അത് കാണിക്കുന്നുള്ളൂ. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ഒരു 10 15 20 മിനിറ്റ് നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്താലാണ് അതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. അതങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് എന്തായാലും കിട്ടും. അപ്പോൾ ഞാനിതിങ്ങനെ തേച്ച് പിടിപ്പിച്ചിട്ട് ഞാൻ കഴുകി കാണിച്ചു തരാം കേട്ടോ. ഇപ്പം ഞാനിപ്പോൾ ഒരു 5 മിനിറ്റില്ല, ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരുന്ന ആ ടൈമിൽ മാത്രമേ ഞാനത് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റേതായ ചെറിയ റിസൾട്ടൊക്കെ എന്റെ ഇത് കാണുമ്പോൾ അറിയാൻ പറ്റും. ഈ കൈയും ഈ കൈയും കൂടി കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും അല്ലേ, ചെറിയൊരു മാറ്റമൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ കുറച്ച് സമയമൊക്കെ ഒരു 10 20 മിനിറ്റ് വെക്കുകയാണെങ്കിൽ നമുക്ക് അതിനുള്ള റിസൾട്ട് എന്തായാലും കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ ടിപ്സുകളും വീഡിയോസൊക്കെ എൻ്റെ ചാനലിലുണ്ട്. പറ്റണവരൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ടാക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഉള്ളവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത്.